നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗൽഗുരും. വാർദ്ധക്യകാലം സുവർണകാലമാണെന്ന് തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും? തീർച്ചയായിട്ടും അതെ, എനിക്ക് തോന്നുന്നുണ്ട് നമ്മളുടെ ഈ കാലഘട്ടം സുവർണ കാലഘട്ടമാണെന്ന്. പിന്നെ ചിലരൊക്കെ പറയുമായിരിക്കും എക്സ്പയറി ഡേറ്റ് ആയി എന്നൊക്കെ, അതൊക്കെ അവർ പറഞ്ഞോട്ടെ, അത് നമുക്ക് പ്രശ്നമല്ലല്ലോ ഒന്നും. പക്ഷേ നമുക്ക് ഇത് നല്ല സന്തോഷമായിട്ട് ഈ സമയം നമുക്ക് അങ്ങനെ ആഘോഷിക്കണം ശരിക്കും. നമ്മളുടെ ബാ മറ്റ് മൂന്ന് ദശകളും കഴിഞ്ഞു, ബാല്യം, കൗമാരം, യൗവനം ഇതെല്ലാം കഴിഞ്ഞു. അന്നൊക്കെ നമ്മൾ ഭയങ്കര തിരക്കിലായിരുന്നു ഇല്ലേ? എന്ത് തിരക്കായിരുന്നു! അതും പ്രത്യേകിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ യൗവനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഇപ്പം അറുപത് വയസ്സ് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഇതിപ്പോൾ ഈ ഏകദേശം ഒരു വാർദ്ധക്യം എന്ന് നമ്മളൊക്കെ മനസ്സ് വിചാരിക്കുന്നത്. അതുവരെയുള്ള സമയത്ത് നമുക്കറിയാം, ജോലിക്ക് പോകുന്നു, കുട്ടികളുടെ പഠിത്തം, വീട്ടുകാര്യങ്ങൾ എന്ന് വേണ്ട, ആകപ്പാടെ ഒരു ഹെക്റ്റിക് ലൈഫായിരുന്നു അന്നൊക്കെ. ഒന്നിനും സമയമില്ലാത്ത ഒരവസ്ഥ. ഇന്നോ ഇന്ന് എല്ലാത്തിനും ഇഷ്ടം പോലെ സമയമുണ്ട് നമുക്ക്. അതേപോലെ തന്നെ സ്വാതന്ത്ര്യം അല്ലേ, വ്യക്തി സ്വാതന്ത്ര്യവും ഇപ്പോഴാണ് കൂടുതലുള്ളത്. പണ്ടൊക്കെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അന്നേരത്തെ അന്ന് ഈ ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പറഞ്ഞാൽ വിളിച്ച് ചോദിക്കാനൊന്നും നിവൃത്തിയില്ല. ഓ എന്നാലും വരിക പിന്നെ താമസിച്ച് അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ. ഇപ്പം നമ്മൾ അഥവാ ഇനി എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലും ആ അവർക്കറിയാം നമ്മൾ പതുക്കെ വരുള്ളൂ പോവുള്ളൂ, ആ ഒരു രീതിയിലെല്ലാവരും അതിനെ എടുത്തോളും, നമ്മുടെ വീട്ടിലുള്ളവരും ബാക്കിയുള്ളവരും ഒക്കെ. അതേപോലെ തന്നെ നമ്മൾ എവിടെ ചെന്നാലും നമുക്കൊരു പരിഗണന കിട്ടുന്നുണ്ട്. കാരണം ഇപ്പം മറ്റതാണെങ്കിൽ നമുക്കറിയാൻ മേലെ എവിടെ ചെന്നാലും ഇപ്പം നമ്മളൊരു ബസ്സിൽ കയറാൻ ചെന്നാൽ ഉടനെ തന്നെ ആ കയറ് കയറ് വേഗം കയറ് വേഗം കയറ്. ഇപ്പം നമ്മൾ എവിടെ കയറാൻ ചെന്നാൽ ഒരു ഓട്ടോയിലാണെങ്കിലും കയറി പതുക്കെ മതി അമ്മേ, പതുക്കെ കയറിയാൽ മതി എന്ന് പറയും. എവിടെ ചെന്നാലും നമ്മളോട് പതുക്കെ മതി പതുക്കെ മതി എന്ന് പറയും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പം എവിടെയാണ് പരിഗണന കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു സദസ്സിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സീറ്റൊന്നും ഇല്ലെങ്കിലും വേഗം ആരെങ്കിലുമൊക്കെ എഴുന്നേറ്റ് ആ ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും എന്ന് പറഞ്ഞ് നമ്മളെ ഇരുത്തും ഇല്ലേ. അപ്പം എല്ലായിടത്തും നമുക്ക് ആ ഒരു പരിഗണന കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമൊക്കെയാണ്, സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ട് ഇപ്പം. കാരണം നമുക്ക് വലിയ സമ്പാദ്യമൊന്നുമില്ലെങ്കിലും കുറച്ചെന്തെങ്കിലുമൊക്കെ എല്ലാവരും എങ്ങനെയുള്ളവരാണെങ്കിലും കുറച്ച് കാശൊക്കെ കയ്യിൽ കാണുമല്ലോ. അപ്പം പണ്ടൊക്കെ ആണെങ്കിൽ അത് ഈ പറഞ്ഞാൽ പത്ത് രൂപ കിട്ടിയാൽ നൂറ് രൂപ ചിലവുണ്ട്. ഇപ്പം ചിലവൊന്നും നമുക്കില്ലല്ലോ, കാരണം നമ്മളെങ്ങും പോകുന്നില്ല, ഒന്നും വാങ്ങുന്നുമില്ല, നമുക്ക് ചിലവൊക്കെ വളരെ ലിമിറ്റഡേ ഇപ്പോൾ ഉള്ളൂ. അപ്പം നമുക്ക് അത്യാവശ്യത്തിന് കാശൊക്കെ കയ്യിലുണ്ട് നമുക്ക് ചിലവാക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനും ഒരു സന്തോഷമുണ്ട്.
പിന്നെ ഒരൊറ്റ കാര്യം മാത്രം നമ്മൾ വിചാരിച്ചാൽ മതി കേട്ടോ, നമ്മൾ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കാനും ഒക്കെ നമ്മൾ വിചാരിക്കേണ്ട. അവിടെയാണ് നമ്മളുടെ ഏറ്റവും വലിയ പരാജയം. ഒരു കാര്യമില്ലെങ്കിലും ടെൻഷൻ അടിക്കുന്ന പലരും ഉണ്ട്. മക്കളൊക്കെ ഈ പ്രായത്തിലൊക്കെ മിക്കവാറും എല്ലാവരും അവരുടെ മക്കളൊക്കെ ഓരോ നിലയിലേക്ക് എത്തിച്ചേർന്നു. അതുപോലെ തന്നെ മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ചു, പേരക്കുട്ടികളുമൊക്കെയായി. പിന്നെ ഈ പേരക്കുട്ടികളുടെ കാര്യം ഓർത്തൊന്നും നമ്മളധികം ബോധർ ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ല. കാരണം അതൊക്കെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിക്കാരി, അതൊക്കെ അവരുടെ അച്ഛനും അമ്മയും നോക്കിക്കോളും കാര്യങ്ങളൊക്കെ. നമ്മൾ അവരോട് സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, കാര്യം വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. അതല്ലാതെ ഉത്തരവാദിത്വമൊന്നും നമ്മൾ തലയിൽ വയ്ക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് പറയും. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എങ്കിൽ പോലും നമുക്ക് പണ്ടത്തെ പോലെയുള്ള ആ ഒരു ഇതല്ലല്ലോ നമുക്കിപ്പം നമ്മുടെ മക്കളെ വളർത്തിയ ആ ഒരു കാലഘട്ടമല്ലല്ലോ ഇപ്പോഴ്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളുടെ മക്കളെ നോക്കുന്ന പോലെയല്ല നമുക്ക് അവരുടെ കാര്യത്തിലൊക്കെ. ഇപ്പോൾ എൻ്റെ മകൾ തന്നെ പലപ്പോഴും പറയാറുണ്ട്, ഓ അമ്മയ്ക്ക് ഞങ്ങളുടെ കാര്യത്തിലൊന്നും ഇത്രയും താല്പര്യമൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറയും. കാരണം അപ്പം നമുക്ക് താല്പര്യം എടുക്കാൻ സമയമില്ലേ, ഇതൊന്നും ചിന്തിക്കാൻ പോലും സമയമില്ല. ആ പിള്ളേർ വരുന്നു പോകുന്നു പഠിക്കുന്നു അത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അവരുടെ ശ്രദ്ധിക്കാനോ, ആ എത്ര മാർക്കുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്ന് അങ്ങനെ ഒരു നമുക്ക് സമയമുണ്ട്, ഏതിന് സമയമുണ്ടല്ലോ. അപ്പം അത് അങ്ങനെ എവിടെയും നമുക്ക് ആ ഒരു ഗോൾഡൻ ടൈമാണ് ഇപ്പോഴും, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് വലിയ വിഷമമൊന്നുമില്ലാതെ ഉള്ള സമയത്ത് നമ്മൾ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. നമുക്ക് ഒരു സുഹൃത്ത് വലയമൊക്കെ വേണം കേട്ടോ, ആരെങ്കിലുമൊക്കെ ആയിട്ട് സംസാരിക്കാനുമൊക്കെ. അല്ലാതെ നമ്മളിങ്ങനെ വീട്ടിൽ സമയമുണ്ടെന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. എല്ലാം എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് വീട്ടിൽ പറ്റുന്ന ജോലികളുമൊക്കെ ചെയ്ത് നമ്മൾ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ വളരെ ഫിറ്റാക്കിയിട്ട് അങ്ങനെ ജീവിക്കാം. ഒരു കാര്യം നമുക്കറിയാം, എന്താണ് പണ്ട് പറയുന്ന പോലെ ഈ ഈ ഈ ഇതും ഈ കാലവും പോകും ഇല്ലേ, ഇതൊക്കെ പോകും. നമുക്കറിയാം എപ്പോഴാണ് പോകുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ട, കാരണം അതൊക്കെ പോകുമ്പം പൊയ്ക്കോളും. അതുവരെ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. അപ്പോൾ നമ്മളെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുക. നമ്മളുടെ കുടുംബത്തിലുള്ളവർക്ക് നമ്മളൊരിക്കലും ഒരു ബാധ്യതയെന്ന് തോന്നരുത്. അവർക്കും ഈ അമ്മ ഇല്ലെങ്കിൽ അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ അത് അങ്ങനെ തോന്നണമെങ്കിലുണ്ടല്ലോ, എന്ന് വെച്ചാൽ നമ്മളെ അവരെ അംഗീകരിക്കണമെങ്കിൽ എല്ലാവരും അംഗീകരിക്കും, മക്കൾക്ക് സ്നേഹമൊക്കെ കാണും. എങ്കിലും നമ്മളോടൊരു തോന്നണമെങ്കിൽ നമുക്ക് അറിവ് വേണം, നമ്മൾ പറ്റുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. പിന്നെ ആവശ്യമില്ലാതെ ആരെയും ഉപദേശിക്കാൻ പോകരുത്. വീട്ടിലുള്ള മക്കളെ ആണെങ്കിൽ പോലും പണ്ട് ഞാൻ അങ്ങനെയായിരുന്നു എന്ന് പറയാൻ തുടങ്ങുന്നതിന് മുമ്പേ പിള്ളേർ പറയും, ആ അതൊക്കെ കുറേ കേട്ടതാ, അതൊന്നും പറയണ്ട, അന്നത്തെ കാലമല്ല ഇന്നത്തെ കാലം, അത് നമ്മൾ കേൾക്കണ്ട. ആവശ്യത്തിന് മാത്രം കാര്യങ്ങളൊക്കെ അവരോട് പറയാം, സന്തോഷിക്കാം. അങ്ങനെ നമ്മളുടെ ജീവിതം അങ്ങനെ സുഖകരമായിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.